എന്തുകൊണ്ടാണ് Kairali T M T premium T M T ആണെന്ന് പറയാൻ കാര്യം? അതിനുത്തരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ശതമാനം പോലും സ്ക്രാപ്പ് അയൺ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇനി പില്ലറ്റ് രൂപപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ദാ ഈ കാണുന്ന റോളിംഗ് മില്ലിനുള്ളിൽ കടന്നതിന് ശേഷമുള്ള ഇവന്റെ പ്രകടനമാണ്. തരത്തിലുള്ള ക്വാളിറ്റി കൺട്രോൾ ടെസ്റ്റുകളും നമ്മുടെ ലാബിൽ തന്നെ കൃത്യമായിട്ട് നടന്നതിന് ശേഷം മാത്രമേ കോട്ടഡ് പ്ലസ് എന്ന് പറയുന്ന സ്റ്റീൽ ബാർ നമുക്ക് അവൈലബിൾ ആണ്.
ഫുള്ളി ഓട്ടോമൈസ്ഡ് ആയിട്ട് രണ്ടായിരത്തി പതിനാല് മുതലാണ് നമ്മൾ ഇനീഷ്യലി ഓട്ടോമൈസേഷൻ ചെയ്തത്.
ഓ നമസ്കാരം. നമ്മുടെ വീടിൻ്റെ സ്ട്രെങ്ത് നിർണ്ണയിക്കുന്ന ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നുണ്ട് ടി എം ടി ബാർസ്, കമ്പികൾ. പലപ്പോഴും ഈ ടി എം ടി ബാറുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് പ്രൈമറി സ്റ്റീല്, secondary steel എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്നും ആൾക്കാർ തിരിച്ചറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, ആ സ്റ്റീല് നിങ്ങൾ ഉപയോഗിക്കുന്ന സ്റ്റീല് പ്രൈമറി ആണോ എന്നുള്ളത്. നിങ്ങൾക്ക് മുന്നിലോട്ട് വെക്കുന്നത് അങ്ങനെ ഒരു പ്രൈമറി സ്റ്റീലാണ് നമ്മുടെ Kairali T M T bar. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, the largest integrated primary steel factory in South India. കാണാൻ പോകുന്ന ഇവരുടെ പ്രത്യേകതകളാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് വരെ കണ്ട് പരിചയിച്ചതിനേക്കാൾ പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പാലക്കാട് ജില്ലയിൽ നമ്മുടെ കോയമ്പത്തൂർ പോകുന്ന വഴിക്ക് കഞ്ചിക്കോട് എന്ന സ്ഥലത്താണ് നമ്മുടെ Kairali T M T steel ബാറിൻ്റെ ഫാക്ടറി നിർമ്മിതമായിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഒരു ഫാക്ടറി. ഇപ്പോൾ നമ്മൾ കാണുന്ന നമ്മുടെ റോ മെറ്റീരിയൽസ് കംപ്ലീറ്റ്ലി ഫർണസിലേക്ക് ചാർജ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോസസ്സാണ്. എന്തുകൊണ്ടാണ് Kairali T M T premium T M T ആണെന്ന് പറയാൻ കാര്യം? അതിനുത്തരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ശതമാനം പോലും സ്ക്രാപ്പ് അയൺ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ദാ ഈ കാണുന്ന sponge iron, pure sponge iron ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. ആ സ്പോഞ്ച് അയൺ ഫർണസിലേക്ക് ചാർജ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മറ്റെങ്ങും കാണാത്തൊരു കാഴ്ച നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മാനുവലായിട്ട് യാതൊരു വർക്കും നടക്കുന്നില്ല, പൂർണ്ണമായും മെഷീനറിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് ഫർണസിൽ നിന്ന് ഒരു മോൾഡൻ മെറ്റലാക്കിയതിന് ശേഷം നമ്മളിതൊരു ലാഡിലേക്ക് പോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ട്വന്റി ടെന്നിന്റെ രണ്ട് ഫർണസാണ് കൈരളി ടി എം ടിക്ക് ഉള്ളത്. സ്പോഞ്ച് അയൺ കൂടാതെ നമുക്കിതിനകത്ത് ധാരാളം അലോയ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ പറയുമ്പോഴത്തേക്കും ഒരു ടി എം ടി ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലുള്ള അലോയ്സും അതുപോലെ സ്പോഞ്ച് അയണും ചേർന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഇതിന്റെ കെമിക്കൽ കോമ്പോസിഷൻ കൃത്യമാണോ എന്ന് ഇവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിംഗ് ലാബ് ഇതിനോട് ചേർന്ന് തന്നെയാണുള്ളത്. അതൊരു റെഗുലർ ഇന്റർവെൽസിൽ നമ്മുടെ സ്പെക്ട്രോമീറ്റർ ഉപയോഗിച്ചാണ് ചെക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ കാണിച്ച ആ ലോലിപോപ്പ് പോലുള്ള ആ ഒരു സാധനത്തിൽ ലോലിപോപ്പ് സാമ്പിൾ എന്നാണ് ഇതിന് പറയാം. ആ സാമ്പിൾ എടുത്ത് ദാ ഇങ്ങനെയാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. അത് ബി ഐ എസ് പ്രകാരമുള്ള കൃത്യമായിട്ട് കെമിക്കൽ കമ്പോസിഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് എന്ത് ചെയ്യുകയുള്ളൂ, ലാഡിലേക്ക് പോവുകയുള്ളൂ. ഇനി പില്ലറ്റ് രൂപപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ലാഡിലെത്തിയ മെറ്റീരിയൽ സി സി എം എന്ന കണ്ടിന്യൂസ് കാസ്റ്റിംഗ് മെഷീനിലേക്ക് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. സി സി എമ്മിന്റെ മേലെ ഇത് വെച്ച് ഒരു ഫ്രീ ഫ്ലോയാണ് കൊടുക്കുന്നത്. ഇതിനകത്തൊരു മോൾഡ് ഉണ്ട്. ആ മോൾഡിനുള്ളിൽ വെച്ചിട്ടാണ് ദാ ഈ കാണുന്ന രൂപം പില്ലറ്റിന് രൂപപ്പെടുന്നത്. ചുട്ടുപഴുത്തിരിക്കുന്ന ഇരുമ്പ് ബില്ലറ്റ്സ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നത്. ഇനിയാണ് ഒരു T M T bar process ചെയ്യുന്നത് എങ്ങനെയാണ്, നിർമ്മിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ബില്ലറ്റ്സിനെ ഇവർ കൂൾ ചെയ്യാതെ മിനിമം ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് ഡിഗ്രി സെന്റിഗ്രേഡിൽ ഹൈ സ്പീഡ് കൺവേയേഴ്സ് ഉപയോഗിച്ചിട്ട് റോളിംഗ് മില്ലിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടും. ദാ ഈ കാണുന്ന റോളിംഗ് മില്ലിൻ്റെ ഉള്ളിൽ കടന്നതിന് ശേഷമുള്ള ഇവൻ്റെ പ്രകടനമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബില്ലറ്റിൻ്റെ ടെമ്പറേച്ചർ കുറവാണ് എന്നുണ്ടെങ്കിൽ, അതായത് വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞത് വൺ തൗസൻഡിനൊക്കെ താഴ്ന്നു വന്നു കഴിഞ്ഞാൽ ഈ പ്രോസസ്സിനായിട്ട് ഇവരിത് ഉപയോഗിക്കത്തില്ല, അത് ഒഴിവാക്കി കളയും. ഈ one thousand two hundred degree centigrade വരുന്ന ബില്ലറ്റ്സ് മാത്രമാണ് ഈ പറയുന്ന പ്രോസസ്സിന് യൂസ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈ കൺവേയേഴ്സിലൂടെ ബില്ലറ്റ്സ് കടന്നു വരുമ്പോൾ ട്വൻറ്റി വൺ സ്റ്റേജസ് ആണ് ഇത് പാസ്സാവുന്നത്. പാസ്സാവുക പറഞ്ഞാൽ ട്വൻറ്റി വൺ സ്റ്റേജസ് കടന്നാണ് വരുന്നത്. അങ്ങനെ കടന്നു വരുന്നതുകൊണ്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്ത ഷേപ്പിലേക്കും ലെങ്തിലേക്കും ഈ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റുന്നത്. അതായത് എട്ട് എം എം മുതൽ മുപ്പത്തിരണ്ട് എം എം വരെ സൈസിൽ Kairali T M T process ചെയ്യുന്നുണ്ട്. എല്ലാ സൈസിലുള്ള പ്രൊഡക്റ്റും ഉണ്ടാക്കുന്നത് ഈ റോളിംഗ് മില്ലിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ്. ഇതേ റോളിംഗ് മില്ലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ടി എം ടി പ്രോസസ്സ് നടക്കുന്നത്. ടി എം ടി പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഹൈ ടെമ്പറേച്ചറിൽ വരുന്ന നമ്മുടെ ബില്ലറ്റിനെ നമുക്ക് ആവശ്യമുള്ള, അതായത് ചെറുതാക്കി ചെറുതാക്കി നമുക്ക് ആവശ്യമുള്ള സൈസിലേക്കാക്കി മാറ്റിയതിന് ശേഷം അതിനെ നമ്മൾ സഡനായിട്ട് കൂൾ ചെയ്യും. ഒരു ക്വഞ്ചിങ് പ്രോസസ്സ് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അതിനുശേഷം ഈ മെറ്റീരിയലിനെ ഓട്ടോമാറ്റിക് കൂളിംഗ് ബെഡിലോട്ട് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. ഈ ഓട്ടോമാറ്റിക് കൂളിംഗ് ബെഡ് ഉള്ളതുകൊണ്ടും അതുപോലെ T M T process correct ആയതുകൊണ്ടും മാത്രമാണ് നമുക്ക് ഈ ഫൈവ് ഫിഫ്റ്റി ഡി എന്ന് പറയുന്ന ആ ഒരു ഗ്രേഡ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് നമ്മുടെ ക്വാളിറ്റി കൺട്രോൾ ലാബിലേക്ക് പോകുന്നു. ക്വാളിറ്റി കൺട്രോൾ ആവശ്യമായിട്ടുള്ള I S I അംഗീകരിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ക്വാളിറ്റി കൺട്രോൾ ടെസ്റ്റുകളും നമ്മുടെ ലാബിൽ തന്നെ കൃത്യമായിട്ട് നടന്നതിന് ശേഷം മാത്രമേ പാക്കിങ്ങിനായിട്ട് പോവുകയുള്ളൂ. കൈരളി ടി എം ടിക്ക് മൂന്ന് type of steel bars available ആണ്. ഒന്ന് സാധാരണ നമ്മൾ കാണുന്ന T M T steel bar, അതുകൂടാതെ എപ്പോക്സി കോട്ടഡ്, അതായത് ഈ കളറുന്ന പച്ച colour epoxy coated steel bar, പിന്നെ അത് കൂടാതെ സിൽവർ കളർ കോട്ടഡ് പ്ലസ് എന്ന് പറയുന്ന സ്റ്റീൽ ബാർ നമുക്ക് അവൈലബിൾ ആണ്. കോട്ടഡ് പ്ലസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തരത്തിലും തുരുമ്പ് വരത്തില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും അധികം ഞെട്ടിച്ചത് ഇവരുടെ ഫാക്ടറിയിൽ പുകയില്ല എന്നുള്ളതാണ്. ഇത് പുകയില്ലാത്തപ്പോൾ എടുത്തതല്ല, ഈ സമയത്ത് പുകയുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്, പക്ഷേ ഇതിലൂടെ പുക വരില്ല, പുകഞ്ഞു തീരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാള മനോരമ ഓൺലൈനിൽ ഒരു ആർട്ടിക്കിൾ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിന് കാരണം ഇവർ സ്ഥാപിച്ചിരിക്കുന്ന അതാ ഈ കാണുന്ന ഫ്യൂംസ് എക്സ്ട്രാക്ഷൻ സിസ്റ്റമാണ്. ഈ സിസ്റ്റം മൂലം ഈ പുക ശേഖരിച്ച് കൂളിങ്ങിന് വിധേയമാക്കി രാസവള നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തു ഉൽപ്പാദിപ്പിക്കുകയാണ്. ബാഗ് ഫിൽട്ടർ ഡസ്റ്റ്. കാർബണും മറ്റ് മൂലകങ്ങളും അടങ്ങിയ കറുത്ത പൊടിയിൽ മറ്റ് മിശ്രിതങ്ങളും മൂലകങ്ങളും ജൈവകണങ്ങളും ചേർത്ത് വളമാക്കി മാറ്റാൻ സാധിക്കും. കേരളത്തിലെയും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും പല രാസവള നിർമ്മാണ കമ്പനികളും ഇവിടെ നിന്ന് ബാഗ് ഫിൽട്ടർ ഡസ്റ്റ് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു മാസം ഇവർ അറുപത് ടൺ ബാഗ് ഫിൽട്ടർ ഡസ്റ്റാണ് വിൽക്കുന്നത്. എന്നാലും ഇങ്ങനെയുള്ള കമ്പനികളിൽ നിന്ന് ഒരു തരത്തിലുള്ള പുക മാലിന്യങ്ങൾ വെളിയിലോട്ട് പുറന്തള്ളപ്പെടുന്നില്ല എന്നുള്ളത് വളരെ പ്രശംസനീയമായ കാര്യം തന്നെയാണ്. എൻ്റെ കൂടെ ഈ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ ഹുമയൂൺ ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് നമ്മുടെ കൈരളി ടി എം ടിയുടെ വൺ ഓഫ് the ഡയറക്ടറാണ് ഹുമയൂൺ സാർ.
ഹലോ.
ഒരുപാട് പ്രത്യേകതകളുള്ള, എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രത്യേകതകളുള്ള, അതിൽ ഞാൻ നമ്മളൊക്കെ അറിയാവുന്നതുപോലെ റെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു പ്രോഡക്റ്റ് അതിനെ എന്താ പറയുക ഓൾമോസ്റ്റ് ഒരു ഗ്രീൻ കാറ്റഗറിയിലോട്ട് കൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം പ്രീമിയം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന വളരെ കുറച്ച് സ്റ്റീൽസേ ഉള്ളൂ. നമുക്കിപ്പോഴും എനിക്ക് തോന്നുന്ന കൈരളി പ്രീമിയമായിട്ടാണോ ആൾക്കാരോട്ട് എത്തുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ പ്യൂറായിട്ടും പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്റ്റ് എങ്ങനെ പ്രീമിയം ആകുന്നു എന്നുള്ള രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒന്നാണ് ശരിക്കും Kairali T M T. നമ്മൾ അതിനെക്കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. എത്ര വർഷമായി ഇപ്പോൾ നമ്മൾ പാലക്കാട് അല്ല നമ്മുടെ കേരളത്തിൽ
ഇരുപത്താറ് വർഷമായി.
ഇതേ മേഖലയിൽ തന്നെ ഫുള്ളി ഓട്ടോമൈസ്ഡ് ആയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
അതെ, ഫുള്ളി ഓട്ടോമൈസ്ഡ് ആയിട്ട് രണ്ടായിരത്തി പതിനാല് മുതലാണ് നമ്മൾ ഇനീഷ്യലി ഓട്ടോമൈസേഷൻ ചെയ്തത്.
ഓ ശരി.
രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ രണ്ടാമത് ഒരു ഇൻ്റഗ്രേറ്റഡ്, ടോട്ടലി ഇൻ്റഗ്രേറ്റഡ് പ്ലാന്റായിട്ട് മാറിയിട്ടുള്ളത്.
ഓ ശരി. എനിക്കൊന്നു നമുക്ക് പലപ്പോഴും ഒരു പ്ലാന്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കാണാനായിട്ട് ഒരുപാട് സമയം എടുക്കും. നിങ്ങൾ ഈ പതിനൊന്ന് ഏക്കറിൽ നിൽക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതി.
അതെ
ഇത് നിങ്ങളുടെ ഓൺ പ്രോപ്പർട്ടി ആണെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. സബ്സ്റ്റേഷൻ ഇത്രയും ഇത്ര എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ലയ്ക്ക് മുഴുവൻ കറണ്ട് സപ്ലൈ ചെയ്യാനുള്ള സബ്സ്റ്റേഷൻ ഉണ്ട്.
അതെ, നമ്മളത് നൂറ്റിപ്പത്ത് കെ വി എ സബ്സ്റ്റേഷനാണ്.
ഓക്കെ,
വേണമെങ്കിൽ പാലക്കാട് ജില്ല മൊത്തം കത്തിക്കാനുള്ള പവർ നമ്മളടുത്തുണ്ട്. അതെ അതെ
മുഴുവൻ സപ്ലൈ നമുക്ക് കൊടുക്കാം. യാ, പെർഫെക്റ്റ്. പല ആൾക്കാർക്കും അറിയുന്ന ഒന്ന് നമ്മളിപ്പോൾ കാണിച്ചതൊക്കെ എല്ലാവർക്കും അറിയുന്ന Kairali T M C T M T എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേമാണ്. നമ്മുടെ ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരു ഫേമാണ്.
അതെ,
ഇതിൽ നിന്ന് നമ്മൾ ഈ നമ്മളൊരു ഒരു എഞ്ചിനീയർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരു കോൺട്രാക്ടർക്ക് നമ്മൾ കൊടുക്കുന്ന സാധനമാണ് കട്ട് ആൻഡ് ബെൻഡ്. അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തന്നാട്ടെ, എങ്ങനെ അവർക്ക് ഗുണപ്പെടുന്നു എന്ന് അറിഞ്ഞാൽ മതി എനിക്ക്.
ആക്ച്വലി അത്രേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ.
ആ
ആക്ച്വലി നമ്മൾ നമ്മുടെ പ്രൊഡക്ഷനിൽ നിങ്ങൾ ഇപ്പം ഇന്ന് ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ പ്രൊഡക്ഷനിൽ മെറ്റീരിയൽ വരുന്നു. നമുക്ക് പല ഓർഡറുകൾ വരാറുണ്ട്.
ഓ
ബാർ ബെൻഡിങ് ഷെഡ്യൂൾ ഞങ്ങൾക്ക് വരാറുണ്ട്.
ശരി.
ആ ബാർ ബെൻഡിങ് ഷെഡ്യൂളിനനുസരിച്ചിട്ട് നമുക്ക് ഇപ്പം ആർക്ക് നാല് അല്ലെങ്കിൽ ആർക്ക് മൂന്ന് എന്നുള്ള രീതിയിൽ ഒരു ആയിരം പീസ്, എയ്റ്റ് എം എമ്മിൻ്റെ ആർക്ക് നാല് ഒരായിരം പീസ് വേണം, അല്ലെങ്കിൽ പതിനാറ് എം എം നാല് സെൻറ്റിമീറ്റർ ബൈ പതിനെട്ട് സെൻറ്റിമീറ്റർ എന്നുള്ള രീതിയിലൊക്കെയുള്ള എന്തെങ്കിലും ഒരു വ്യത്യസ്ത രീതിയിലുള്ള എന്ത് ഓർഡർ ആണെങ്കിലും ഏത് കസ്റ്റമൈസേഷനും അതെ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ഓർഡർ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിവിടെ നമ്മുടെ കമ്പനിയിൽ ഓൺലൈൻ പ്രൊഡക്ഷനിൽ ചെയ്യാൻ പറ്റും.
ഉം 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 ഉവ്വ. ഉം. ഏത് കസ്റ്റമൈസ്ഡും ഓ തോന്നിയ മാസം കസ്റ്റമൈസ് ചെയ്യാം. ഓക്കെ. ഓ
ഇതിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സൈറ്റിൽ നമ്മുടെ മെറ്റീരിയൽ പോകുന്നു,
ഉം.
അവിടെ ഒരുപാട് ഒന്ന് ലേബർ, മെയിൻ ഒന്ന് ലേബർ, പിന്നെ ഒന്ന് കളവ്.
അതെ, യെസ്,
ഈ സൈറ്റിലുള്ള നമ്മൾ നമ്മൾ സാധാരണ എന്താ എന്താ ചെയ്യുക, നാൽപ്പതടിയിലുള്ള ബെൻഡ് മെറ്റീരിയൽ മേടിക്കുന്നു, അത് നമ്മളെ ബാർ ബെൻഡേഴ്സ് കട്ട് ചെയ്ത് ബെൻഡ് ചെയ്ത് മെറ്റീരിയലാക്കുന്നു.
അതെ,
പക്ഷേ ബാക്കിയുള്ള മെറ്റീരിയൽ സാധാരണ രീതിയിൽ ആരും അത് ബോധർ ചെയ്യാറില്ല,
യെസ്, അത് നമ്മൾ വേസ്റ്റാണ്, അത് വേറെ വെറുതെ ആർക്കെങ്കിലും കൊടുത്തു കളയത്തുള്ളൂ, അത്രയല്ലേ.
അത്രയേ ഉള്ളൂ. അത് ഒരു വേസ്റ്റേജാണ്.
അതെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ cut and bend you choose ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു കിലോന് നാല് രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഓ, വെറും ഒരു കിലോയ്ക്ക് നാല് രൂപ.
നാല് രൂപ, ഒരു കിലോന് നാല് രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഈ കട്ട് ആൻഡ് ബെൻഡ് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
ഓക്കെ. ഓ ഓ ഓ
അത്രയും അഡ്വാൻറ്റേജ് ആണ് നമുക്കുള്ളത്.
വേസ്റ്റേജ് ധാരാളം ഒഴിവാക്കിയെടുക്കാം.
വേസ്റ്റേജ്, കളവ് കളവ് വേസ്റ്റേജ്, പിന്നെ ലേബർ, ഇതെല്ലാം വലിയൊരു അഡ്വാൻറ്റേജാണ്.
ആ യെസ്, അതെ. അതെ.
നമ്മ നമുക്ക് ലേബർ കുറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ പ്രൊഡക്ഷനിൽ വരുന്നതുകൊണ്ട് നമുക്ക് ഇപ്പം എന്തെങ്കിലും ഒരു ബാർ ബെൻഡിങ് ഷെഡ്യൂൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ തന്നെ നമുക്ക് പ്രൊഡക്ഷനിൽ നമ്മൾ ആ ഒരു മെറ്റീരിയൽ നിർമ്മിച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു അഡ്വാൻറ്റേജ്.
ഇത്ര യെസ് യെസ് അതായത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അതൊരു എൻ കസ്റ്റമർക്കായിക്കോട്ടെ, ഒരു കോൺട്രാക്ടർ, എഞ്ചിനീയർ, ആർക്കിടെക്ട് ആർക്ക് വേണം നമുക്ക് അവരുടെ അവരുടെ ഇത്ര എണ്ണം അല്ലെങ്കിൽ ഇത്ര അളവ് എന്നുണ്ടോ
ആ അവർ തരുന്ന ഓർഡറിന് അഗെയിൻസ്റ്റ് ആയിട്ട് കൊടുക്കാം. നമുക്കത് പ്രയറായിട്ട് നമുക്കൊരു ഒരു മൂന്ന് ദിവസം മുന്നേ നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അത്രേ ചെയ്യാൻ സാധിക്കും.
പിന്നെ
യെസ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഞാൻ ചോദിക്കാനിരുന്നൊരു കാര്യം, എന്തുകൊണ്ട് ഇപ്പോൾ കൈരളി ടി എം ടിയെ കുറിച്ച് നമ്മൾ ആദ്യമേ പറഞ്ഞു തുടങ്ങിയൊരു സംഗതിയാണ് കൈരളി ബിൽഡേഴ്സ്, അത് നിങ്ങൾ എന്തുകൊണ്ട് എത്രമാത്രം എസ്റ്റാബ്ലിഷ് ചെയ്യാത്തത്? നിങ്ങൾക്കൊരു നല്ല ബഡ്ജറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു സാധനമല്ലേ കസ്റ്റമർക്ക്?
അതെ, അല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നല്ല ബഡ്ജറ്റിലാണ് ചെയ്യണത്. നമ്മൾ നല്ല ബഡ്ജറ്റിൽ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ മെയിൻ ഒന്ന് ഈ ഒരു കസ്റ്റമൈസേഷൻ, ഒന്ന് ഈ കട്ട് ആൻഡ് ബെൻഡ് നമുക്കുള്ളത് കൊണ്ട്.
ഓ യെസ്, പ്രധാനപ്പെട്ട സാധനം നമ്മുടെ കയ്യിലുണ്ട്.
അതെ, മെയിൻ ഒന്ന് കമ്പി നമ്മളെടുത്തുണ്ട്, ഈ കട്ട് ആൻഡ് ബെൻഡ് നമ്മളെടുത്തുണ്ട്.
അന്ന് ഓക്കെ.
പിന്നെ ഒന്ന് T H Ibrahim and company എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പാർട്ട്ണറാണ്.
ഓ ഓക്കെ ഓക്കെ.
അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലേ സാനിറ്ററി ഫീൽഡ്സിൽ ഉള്ള ആളുകളാണ്.
ആ ഓ ഓ
അവർക്ക് ടൈൽസും സാനിറ്ററിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ
സി സിമൻറ്റ് നമുക്ക് വളരെ നല്ല റേറ്റിൽ കിട്ടുന്നതാണ്.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, നല്ല റേറ്റിൽ നമുക്ക് കൈരളി ബിൽഡേഴ്സിന് ഡെവലപ്പേഴ്സിന് നല്ലൊരു റേറ്റിൽ നമുക്ക് നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് പിന്നെ തീർച്ചയായിട്ടും.
കൊടുക്കാൻ സാധിക്കും. ഇത് പറയുന്നത് ഒരു എൻ കസ്റ്റമർക്കുള്ള കാര്യമാണ് പറയുന്നത്. അതിപ്പോൾ പലരും കൈരളി ബിൽഡേഴ്സ് അല്ലെ Kairali T M T എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ ചിന്തിക്കുന്നത് എനിക്ക് ഒരു ചെറിയ പൈസയ്ക്ക് വീട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്വാളിറ്റിയോടെ ചെയ്യാനായിട്ടുള്ള വിളിക്കാൻ സാധിക്കുമെന്നുണ്ട്. പക്ഷേ അടുത്ത വീഡിയോ ഞങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപയ്ക്ക് ഇവർ ഏകദേശം എത്ര പ്രൈസും നമ്മൾ, അതെനിക്കൊന്ന് അടുത്ത വീഡിയോ നമുക്ക് പറയുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ,
കാര്യം ചെയ്ത ഒരു വീട് തന്നെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന റേറ്റിൽ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, അത്രയും ഡ്യൂറബിലിറ്റിയോടുകൂടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, നമ്മൾ യൂസ് ചെയ്യുന്നത് കൈരളി ടി എം ടിയുടെ T M T premium അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ്.
ഓഫ് Premium, അത് തന്നെ പ്രത്യേകം പറയാം. യാ,
ഇതിൽ മുകളിൽ എന്താ വേണ്ടത്?
Interior ഉൾപ്പെടെ നമ്മളാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
ടേൺകി പ്രൊജക്റ്റ് അല്ലേ എല്ലാം വരിക? യെസ്, അത് റെസിഡൻഷ്യൽ പ്രൊജക്റ്റിൻ്റെ കാര്യം പറയുന്നത്. ഇനി ചോദിക്കുന്നത് ഒരു എന്താ പറയുക, ചിലപ്പം കേൾക്കുന്നവർക്ക് അതൊരു രസമായിട്ട് തോന്നിയേക്കാം, എന്നാലും ചോദിക്കുക, കൈരളി ടി എം ടിക്ക് എത്ര ഡീലേഴ്സ് ഓൾ കേരള ലെവലുണ്ടാവും?
നമുക്ക് സൗത്ത് ഇന്ത്യയിൽ മൊത്തമായിട്ട് ഏകദേശം ഒരു അറുന്നൂറ് ടു എഴുന്നൂറ് ഡീലേഴ്സ് ഉണ്ട്.
അതായത് ഞാൻ എൻ്റെ വീടിൻ്റെ വാതിക്കലോട്ട് കാല് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തുള്ള ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടുമെന്നുള്ളതാണ്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതെ, Kairali T M T നിങ്ങൾക്ക് എവിടെ വേണോ ആ സ്ഥലത്ത് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ മെറ്റീരിയൽ അവൈലബിൾ ആണ്.
സാധിക്കും.
അതെ,
Yeah, Kairali T M T, Kairali builders and developers തോന്നുന്നു, അതും ഓൾ കേരള തന്നെയല്ലേ വരിക?
തീർച്ചയായിട്ടും. അതെ, all Kerala, South India, South India.
South ഇന്ത്യയാണ്, എവിടെ വേണേൽ ചെയ്യും എന്നുള്ളതാണ് പ്രത്യേകത.
അതെ അതെ അതെ.
അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ നമുക്ക് കൈരളി ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ആയിക്കോട്ടെ.
Okay, thank you,
പ്രധാനമായിട്ടും പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ പലപ്പോഴും ഒരു ടി എം ടി പറഞ്ഞ് ഞാൻ ആദ്യം വിളിച്ചപ്പം പറഞ്ഞത് ഞാനിതൊന്ന് കാണിച്ചതാണ്, രണ്ടാമത് കാണിക്കാനായിട്ടൊന്നുമില്ല, കാര്യം ഇത് റിപ്പീറ്റ് ആണെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഇവിടെ റിപ്പീറ്റ് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ് അത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
<laughs> thank you, thank you very much, thank you.
Thank you, thank you so much. Kairali T M ടിയുടെ ഓരോ പ്രൊഡക്റ്റും ഓരോ ലോഡ് പോകുന്നത് കൂടെയും അവരുടെ ക്വാളിറ്റി ചെക്കിംഗ് സർട്ടിഫിക്കറ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതുപോലെ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തെടുത്ത് നമ്മുടെ പേരടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിൻ്റെ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കേഷൻ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ലഭിക്കും. പി ഡി എഫ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആവും. നമുക്കത് ചെക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ കൈരളി ബിൽഡേഴ്സിൻ്റെ വീഡിയോ പുറകെ വരും. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.